കുമാരനാശാൻ്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിലെ ഏതാനും വരികളാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. വാസവദത്തയ്ക്ക് ബുദ്ധശിഷ്യനായ ഉപഗുപ്തനോട് തോന്നുന്ന പ്രണയമാണ് ഇതിന്റെ ഇതിവൃത്തം. ഉപഗുപ്തനെ ക്ഷണിക്കാൻ പോയ തോഴി തിരിച്ചു വന്ന് വാസവദത്തയോട് സംസാരിക്കുന്നതാണ് സന്ദർഭം. വഞ്ചിപ്പാട്ട് വൃത്തമായ നതോന്നതയിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. വെളിയിലെന്തിനോ പോയി മടങ്ങി വരും വേറൊരു നളിനാക്ഷി നടന്നിതാ നടയിലായി. കനിഞ്ഞൊരു പുഞ്ചിരി പൂണ്ടവളെ ആ കാമിനി കാർക്കൂലു ചൊല്ലി കോടിക്കാട്ടി വിളിച്ചിടുന്നു. ഫലിച്ചിതോ സഖി നിന്റെ പ്രയത്നവല്ലരി, രസം കലർന്നിതോ ഫലം ചൊൽക കനിയായിതോ. എനിക്കു സന്ദേഹമില്ലിക്കുറി ഓർക്കിലപ്പുമാൻ മനുഷ്യനാണല്ലോ നീയും ചതുരയല്ലോ. ത്വരയാർന്നിങ്ങനെ അവൾ തുടർന്നു ചോദിച്ചാൽ ഉടനരികത്തണഞ്ഞു തോഴി തൊഴുകയുടെ. സമയമായില്ലെന്നു താനിപ്പോഴും സ്വാമിനിയവൻ വിമനസ്സായുരയ്ക്കുന്നു വിഷമമെന്നാൽ. കുണ്ഠിതയായിതു കേട്ടു പുരികം കോട്ടിയും കളിച്ചെണ്ടു ചിറ്റു ചോടിച്ചുടൻ വലിച്ചെറിഞ്ഞും. മട്ടൊഴുകും വാണിയവൾ ചൊല്ലിനാൾ മനമുഴറി ഒട്ടു തോഴിയോടായൊട്ടു സ്വഗതമായും. സമയമായില്ല പോലും സമയമായില്ല പോലും ക്ഷമ എൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. കാടു ചൊല്ലുന്നതാമെന്നെ കബളിപ്പിക്കുവാൻ കയ്യിലോടുമേന്തി നടക്കുമേ ഉൾപ്പലബാണൻ. പണമില്ലാഞ്ഞു താൻ വരാൻ മടിക്കയാവാമ സാധു ഗണികയായി തന്നെ എന്നെ ഗണിക്കയാവാ. ഗുണബുദ്ധിയാൽ ഞാൻ തോഴി കൊതിപ്പത കോമളന്റെ പ്രണയം മാത്രമാണെന്നും പറഞ്ഞില്ലേ നീ? വശം വദസ്തുക ജ്ഞാനി വശക്കേടെനിക്കു വരാൻ വശമില്ലെന്നാലും വന്നതയുക്തമല്ല. വിശപ്പിന്നു വിഭവങ്ങൾ വെറുപ്പോളമർഷിച്ചാലും വിശിഷ്ടഭോജ്യങ്ങൾ കാൺകിൽ കൊതിയാമാർക്കും. അനുരക്തരഹോ ധനപതികൾ നിത്യമെൻ കാലിൽ കനകാഭിഷേകം ചെയ്തു തൊഴുതാൽ പോലും കനിഞ്ഞൊന്നു കടാക്ഷിപ്പാൻ മടിക്കും കണ്ണുകൾ കൊച്ചുമുനിയെ കാണുവാൻ മുട്ടി ഉഴറുന്നല്ലോ. കമനീയ കായ കാന്തി കലരും ജനമിങ്ങനെ ഗമനി വിമുഖരായാൽ കഠിനമല്ലേ. ഭാസുര നക്ഷത്രം പോലെ ഭംഗിയിൽ വിടർന്നിടുന്ന കേസരമുകുളമുണ്ടോ ഗന്ധമില്ലാതെ. നന്ദി.